ഞങ്ങളുടെ വീട്ടിൽ മാഗി, പാസ്ത ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ശുചാന് ഇഷ്ടമല്ല കേട്ടോ. ഇത് വാങ്ങിക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെ ഞങ്ങളോട് ദേഷ്യപ്പെടാറുണ്ട്. എങ്കിലും വല്ലപ്പോഴും ഒക്കെ ഞാൻ വാങ്ങിക്കും കേട്ടോ. കാരണം അച്ചു വീട്ടിലുള്ളതുകൊണ്ട് അവനിടയ്ക്ക് വിശക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണല്ലോ ഇത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ തന്നെ ഇച്ചാൻ വന്ന് വഴക്ക് പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്കും അച്ചുകൂട്ടനും ഉള്ളത് മാത്രം ഞാൻ ഉണ്ടാക്കി, വല്ലപ്പോഴും ആയതുകൊണ്ട് കഴിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എന്തായാലും അതുണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വൈകുന്നേരം അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയിരുന്നു കേട്ടോ. വീട്ടിലെ സാധനങ്ങളെല്ലാം തീർന്നിരുന്നു. അപ്പോൾ അതെല്ലാം ഇനിയൊന്ന് അടുക്കി വെക്കണം. സാധാരണ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പം ഞാനൊരു കണ്ടെയ്നറിനകത്താക്കിയാണ് വെക്കുന്നത്, അല്ലെങ്കിൽ ഒരു ടിന്നിനകത്താക്കി. അപ്പോൾ നമ്മളത് ചിലപ്പം മറന്നു പോകും കേട്ടോ ഏതൊക്കെ സാധനങ്ങളാണ് ഇരിക്കുന്നതെന്നുള്ളത്. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും ഞാൻ അങ്ങനെ ചെയ്തില്ല. ഇതുപോലുള്ളൊരു ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഒരു ബാസ്ക്കറ്റിനകത്തായിട്ട് എല്ലാ സാധനങ്ങളും അടുക്കി വെച്ചു. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റുമല്ലോ, ഇതൊക്കെ സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, ഇതാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. അല്ലെങ്കിലുണ്ടല്ലോ ചില സമയത്ത് ഡിബ്ബകൾ എടുക്കുമ്പോൾ കുറേ നാൾ മുമ്പ് വാങ്ങിച്ചു വെച്ച എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കാണും. അപ്പോൾ അത് ചായ കാണുമ്പോൾ വഴക്ക് പറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു ബാസ്ക്കറ്റിനകത്താക്കി മാറ്റി വെച്ചത്. പിന്നെ ഇതേ ദാലൊക്കെ കൊണ്ടുവന്ന് അത് അന്നേരം തന്നെ കുപ്പിക്കകത്തോട്ട് ഇട്ട് വെക്കുകയും ചെയ്തു.
അപ്പോൾ മാഗി റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ മോനെ വിളിച്ചത് കൊടുത്തു കേട്ടോ.
അപ്പോൾ ഇത് വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ നല്ല മനോഹരമായിരിക്കുന്നൊരു പ്രഭാതമാണ്. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്താണ്. അപ്പോൾ അതിനുശേഷം ഞാൻ കോഫി ഉണ്ടാക്കി. പിന്നെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ദോശയും സാമ്പാറും അതുപോലെ തന്നെ സിമ്പിളായിട്ടിരിക്കുന്ന വൈറ്റ് കോക്കനട്ട് ചട്നിയുമാണ്. അപ്പം ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ ക്ലാസ്സിൽ പോയി. ക്ലാസ്സിൽ പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ പെട്ടെന്ന് കറികളൊക്കെ ഉണ്ടാക്കുന്നത്. ബീന ചോറ് മാത്രം വെക്കും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ബീൻസ് തോരനും അതുപോലെ തന്നെ കുറച്ച് ചിക്കനും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും തന്നെ നമ്മൾ ക്ലാസ്സുള്ള ദിവസം 3 മണിയൊക്കെ ആവും കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ബീൻസൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നു. വന്ന് പെട്ടെന്നത് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ബീൻസിൻ്റെ തോരൻ ഇതുപോലെ ഇവിടെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ചിക്കൻ്റെ സവോളയും കാര്യങ്ങളൊക്കെ വഴണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ചിക്കനെല്ലാം മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്നു കേട്ടോ. 5-6 കഷ്ണമുള്ളൂ കേട്ടോ നമുക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടി മാത്രം. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കി എടുക്കണം, പെട്ടെന്ന് റെഡിയാകുമല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പം ഉച്ചക്കത്തേക്കുള്ള ഊണിൻ്റെ കാര്യങ്ങളും റെഡിയായിട്ടുണ്ട്. പിന്നെ രാവിലത്തെ സാമ്പാറിൻ്റെ ബാക്കിയും ഇരിപ്പുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഉച്ചക്കത്തെ കാര്യം ഓക്കെ ആയി. സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ മിക്കവാറും എനിക്ക് ബാക്കി വരികയും ചെയ്യും. അപ്പോൾ ഉച്ചക്കത്തേക്ക് എന്തായാലും ഒരു കറിയാകും, പിന്നെ ഒരു തോരനുണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ദേ ഉച്ചക്കത്തേക്ക് വേണ്ടി നമ്മുടെ സാമ്പാറും തോരനും ചിക്കനും എല്ലാം റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.